Hi dears, welcome back to my YouTube channel. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഒരുപാട് നല്ല റിവ്യൂസ് ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ കണ്ടിരുന്നു. കൂടുതൽ ആളുകളും ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ സൈഡ് എഫക്റ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് യൂസ് ചെയ്യേണ്ട മെത്തേഡൊക്കെ ബോട്ടിലിൻ്റെ പിറകു വശത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്തതിന് ശേഷം 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് ഓവർനൈറ്റ് വെച്ചിട്ട് നമുക്ക് മോർണിംഗ് വാഷ് ചെയ്ത് കളയാം. ഒരു വീക്കിൽ നമുക്കൊരു 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. ഇത് നമ്മുടെ സ്കാൽപ്പ് ഹെൽത്തി ആക്കാനോ അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാനോ ഹെയർ തിക്കാവാനോ ഒക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത്. ഞാനിത് ഒറ്റ ദിവസം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാനിത് രാത്രിയാണ് യൂസ് ചെയ്തത്. രാത്രി സ്കാൽപ്പിൽ നന്നായിട്ട് സ്പ്രേ ചെയ്തു. എന്നിട്ട് ഓവർനൈറ്റ് വെച്ചിട്ട് മോർണിംഗ് വാഷ് ചെയ്തു. മോർണിംഗ് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പണി കിട്ടിയത് മനസ്സിലായത്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് എനിക്ക് അപ്പോഴറിയില്ലായിരുന്നു. വാഷ് ചെയ്തൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേ കണ്ണിലൊരു സ്വെല്ലിങ് പോലെ കണ്ടു തുടങ്ങി. അപ്പോൾ തന്നെ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കീമോസിസ് ആണെന്ന്. കീമോസിസ് എന്താണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കൺജക്റ്റൈവ, അതായത് നമ്മുടെ കണ്ണിൻ്റെ വെളുത്ത ഭാഗത്തെ കവർ ചെയ്യുന്ന നേരത്തെ ഒരു മെംബ്രെയിൻ ഉണ്ട്, അതിന് അലർജി കാരണം വരുന്ന ഒരു സ്വെല്ലിങ്ങിനെയാണ് കീമോസിസ് എന്ന് പറയുന്നത്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അലർജി കാരണമായിരിക്കാം എനിക്കിങ്ങനെ വന്നത് എന്ന് മനസ്സിലായത്. ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർക്കൊക്കെ ചിലപ്പോൾ ഇത് നല്ലതായിരിക്കാം, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പക്ഷേ ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഓവർനൈറ്റ് വെക്കാതിരിക്കുക. ഒരു 15 മിനിറ്റ് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് വെച്ചതിന് ശേഷം കഴുകിക്കളയാം. ഓവർനൈറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഹെയർ മുഖത്തും കണ്ണിലും ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അലർജി ഇഷ്യൂസ് കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ 15 മിനിറ്റ് മാത്രം വെച്ചിട്ട് കഴുകിക്കളയാം. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.